വയലാർ രാമവർമ്മ എന്ന മലയാളത്തിന്റെ വയലാറും സംഗീത ചക്രവർത്തി ദേവരാജനും ചേർന്നൊരുക്കിയ ഏതാനും മലയാള ചലച്ചിത്ര ഗാനങ്ങളുടെ പല്ലവി മാത്രം ഞാനൊന്ന് പാടുകയാണ്. ഈ വയലാർ ദിനത്തിൽ വയലാർ രാമവർമ്മയ്ക്കും ദേവരാജൻ മാസ്റ്ററിനും വേണ്ടി സമർപ്പിക്കുന്നു. ആർട്ടിസ്റ്റ് ദാസ്, ചങ്ങനാശ്ശേരി.
സ്വർഗപുത്രീ നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. നക്ഷത്രങ്ങളെ സാക്ഷി, നവഗ്രഹങ്ങളെ സാക്ഷി, യാത്രയായി അന്ത്യയാത്രയായി ഈ ലോകഭൂമിയിലെ രക്തസാക്ഷി. നക്ഷത്രങ്ങളെ സാക്ഷി. കള്ളിപ്പാലകൾ പൂത്തു, കാടൊരു വെള്ളി പൂക്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരു മാദം. കള്ളിപ്പാലകൾ പൂത്തു, കാടൊരു വെള്ളിപ്പൂക്കുട തീർത്തു. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം നിൻ കവിളിൽ വിരിയും. അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, ആരോടും പോയി പറയരുതി കഥ മാനേ പുള്ളിമാനേ. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തുവിരന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തുവിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാക്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുളിക്കാൻ പനിനീർച്ചോല, കൂന്തൽ മിനുക്കാൻ ഞാറ്റുവേല, കൂന്തൽ മിനുക്കാൻ ഞാറ്റുവേല. കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർകോരും കാറ്റേ കൂടെ വരൂ. കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർകോരും കാറ്റേ കൂടെ വരൂ. സ്വർണ്ണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകൾ ഉല്ലസിക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. യവന സുന്ദരി സ്വീകരിക്കുകീ പവിഴമല്ലിക പൂവുകൾ ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരുന്നവളാണു നീ, പ്രേമ തപസിരുന്നവളാണു ഞാൻ. യവന സുന്ദരി സ്വീകരിക്കുകീ പവിഴമല്ലിക പൂവുകൾ. ആമ്പൽ പൂവേ അണിയം പൂവേ, നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെൻ്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്. ആമ്പൽ പൂവേ അണിയം പൂവേ, നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെൻ്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്ത രാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.